എല്ലാവർക്കും നമസ്കാരം. ഗീത അധ്യായം 6 ശ്ലോകം 30. യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സ ച മേ ന പ്രണശ്യതി. യ സർവത്ര മാം പശ്യതി, സർവത്ര എന്നെ തന്നെ ഏതൊരു യോഗി കണ്ടനുഭവിക്കുന്നുവോ, മയി സർവം ച പശ്യതി, എന്നിൽ തന്നെ കാണുന്നുവോ, അഹം ന പ്രണശ്യാമി, ഞാൻ ഒരിക്കലും ഇല്ലാതാകുന്നില്ല, മേ സ ച ന പ്രണശ്യതി, എനിക്ക് അവനും ഒരിക്കലും ഇല്ലാതാകുന്നില്ല. അതായത് ഏതൊരു യോഗി സർവത്ര എന്നെ തന്നെ കണ്ടനുഭവിക്കുന്നുവോ, എന്നിൽ തന്നെ എല്ലാം കാണുന്നുവോ, ആ യോഗിക്ക് ഞാൻ ഒരിക്കലും ഇല്ലാതാകുന്നില്ല, എനിക്ക് അവനും ഒരിക്കലും ഇല്ലാതാകുന്നില്ല എന്നർത്ഥം. ശ്ലോകം 31. സർവഭൂതസ്ഥിതം യോ മാം ഭജത്യേകത്വമാസ്ഥിത സർവദാ വർത്തമാനോപി സ യോഗി മയി വർത്തതേ. സർവഭൂതസ്ഥിതം മാം, എല്ലാ ജീവജാലങ്ങളിലും തുല്യമായി നിറഞ്ഞിരിക്കുന്ന എന്നെ, ഏകത്വം ആസ്ഥിത, ഒരേ ബ്രഹ്മസ്വരൂപമായി കണ്ടറിഞ്ഞ്, ഭജന്തി അനുഭവിക്കുന്നത്, യ ഏതൊരു യോഗിയാണോ, സ യോഗി ആ യോഗി, മയി വർത്തതേ സദാ എന്നിൽ തന്നെ വർത്തിക്കുന്നു. അതായത് ഏതൊരു യോഗിയാണോ എല്ലാ ജീവജാലങ്ങളിലും തുല്യമായി നിറഞ്ഞിരിക്കുന്ന എന്നെ ഒരു ബ്രഹ്മസ്വരൂപമായി കണ്ടറിഞ്ഞ് അനുഭവിക്കുന്നത്, ആ യോഗി എന്ത് കർമ്മം ചെയ്തു കഴിഞ്ഞുകൂടിയാലും സദാ എന്നിൽ തന്നെ വർത്തിക്കുന്നു എന്നർത്ഥം. ഇവിടെ യോഗി താൻ ഉൾപ്പെടെ എല്ലാ വസ്തുവും ഒന്നു തന്നെയെന്ന് അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. ജഡചേതനാഭേദം പോലും പാടെ തിരോഭവിക്കുന്നു എന്ന്. സ്വദേഹം എന്ത് കർമ്മത്തിലേർപ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന് ഒരു പ്രശ്നമേയല്ല. മഹാഭാരതത്തിലെ വ്യാധയോഗി ഇറച്ചി വെട്ടി വിൽക്കുന്ന ജോലി ചെയ്യുമ്പോഴും ബ്രഹ്മാനന്ദ നിമഗ്നനായി കഴിഞ്ഞുകൂടിയിരിക്കുന്നു എന്ന് പ്രസിദ്ധി. malayalam പരിഭാഷ. എല്ലായിടത്തും ഇന്നെന്നെ ദർശിക്കുന്നതെന്നിൽ ഇന്നീ സർവ്വജീവജാലത്തിനെയും ദർശിച്ചിടുന്നതാം യോഗിക്ക് നാശമില്ലായ അവൻ എപ്പോഴും ദൃശ്യനാകുന്നു ഞാൻ. ഞാനും പരമമാമാത്മാവും ഒന്നെന്നറിഞ്ഞെന്നെ സേവ ചെയ്യുന്നതാം യോഗികൾ സർവവിധേനയും വർത്തിക്കുമെങ്കിലും വർത്തിച്ചിടുന്നവരെന്നുള്ളിലെപ്പോഴും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.